മാഡം, ഇത് പൂവനോ പെടയോ എങ്ങനെ തിരിച്ചറിയാം?
അത് പൂവൻകാടയാണ്.
പൂവൻ കട എങ്ങനെയാ മാഡം
അത് തിരിച്ചറിയുന്നത് പൂവൻകാടയ്ക്ക് കഴുത്തിന് താഴെ ഓറഞ്ച് കളറായിരിക്കും.
ആ, ഇത് ഓറഞ്ച്.
അതെ. ഫീമെയിൽ കാട, പിടക്കാട കഴുത്തിന് താഴെ ചാര നിറത്തിൽ പൊട്ടുകളോട് കൂടിയതായിരിക്കും.
ആ, സ്പോട്ട് ചാര. ഇത് പിടക്കാട.
ഇത് പിടക്കാട, ഇത് പൂവൻകാട.
അപ്പൊ ഇത് ഗോൾഡ് നിറം വരുന്ന പൂവൻ കട.
പൂവൻകാട.
ഇത് തിരിച്ചറിയുന്ന കാലഘട്ടം 4 ആഴ്ച.
4 ആഴ്ച പ്രായം, 28 ദിവസം പ്രായത്തിലായിരിക്കും ഇത് തിരിച്ചറിയുക.
ആ, അപ്പൊ ഇത് പിടക്കാട്.
അത് പൂവൻകാട.
മാഡം, ഇതിന്റെ തറ എങ്ങനെ സെറ്റ് ചെയ്തിരിക്കും?
ഇതിന് പറയുന്നത് ലിറ്റർ സിസ്റ്റം എന്നാ പറയുന്നത്.
ആ ആ
താഴെ നമ്മൾ ഇത് ബ്രൂഡിങ്ങിന് ശേഷം ഇവരെ നിലത്തിട്ടാണ് വളർത്തിയെടുക്കുന്നത്.
ആ ആ
4 ആഴ്ച പ്രായത്തിൽ, ഇതിപ്പോ 4 ആഴ്ചയായ കാടയാണ്.
ആ
ഇന്ന് ഇടുക്കിയിലേക്ക് സപ്ലൈ ഉള്ള കാടയാണ്,
ആ, ഇന്ന് സപ്ലൈ ഉള്ളതാ.
ഉള്ളതാണ്.
ആ ആ
ഇന്ന് ബുക്കിംഗ് ആയ കാടയാണ്. അപ്പൊ ഇത് നമ്മൾ 4 ആഴ്ച പ്രായമുള്ള ഫീമെയിൽ കാടകളെ ഫീമെയിലിനെ തിരിഞ്ഞ് കർഷകർക്ക് വളർത്താനായിട്ട് കൊടുക്കും.
ആ ആ കൊടുക്കും.
ബാക്കി മെയിൽ കാടകളെ ഇവിടെ ഇട്ട് തന്നെ വീണ്ടും വളർത്തും ഇറച്ചിക്ക് വേണ്ടിയിട്ട്.
ആ ആ ആ, ഇറച്ചിക്ക് വേണ്ടി. ആ.